സംസ്ഥാനത്ത് 4 വർഷത്തെ ബിരുദ കോഴ്സുകൾക്ക് തുടക്കം. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. ഉദ്ഘാടന വേദിയിൽ ഗവർണർക്കെതിരെ പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തി. സർവകലാശാലകളുടെ സ്വയംഭരണത്തെ ക്ഷയിപ്പിക്കാനുള്ള രാഷ്ട്രീയ നീക്കം നടക്കുന്നുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. 4 വർഷ ബിരുദ കോഴ്സ് അന്താരാഷ്ട്ര രീതിയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. അതേസമയം പരിഷ്കാരം മുന്നൊരുക്കമില്ലാതെയെന്നാണ് KSUവിന്റെ വിമർശനം. പരിഷ്കാരത്തിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയെ സംസ്ഥാനത്ത് 4 വർഷത്തെ ബിരുദ കോഴ്സുകൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിനെ സംബന്ധിച്ച വിവരങ്ങൾ, ഒപ്പം ഗവർണർക്കെതിരെ വിമർശനവും പരോക്ഷമായി മുഖ്യമന്ത്രി പറയുന്നു. എന്തൊക്കെ കാര്യങ്ങൾ?
4 വർഷ ബിരുദ കോഴ്സുകളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി ഇന്ന് നിർവഹിച്ചത്. തിരുവനന്തപുരം വുമൺസ് കോളേജിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. ആർ ബിന്ദു അധ്യക്ഷത വഹിക്കുകയും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും നിലവിലുള്ള യൂണിവേഴ്സിറ്റി നിയമങ്ങൾ പലതും അറുപഴഞ്ചനാണെന്നും ഇതൊക്കെ ഇങ്ങനെ പഴയപടി തുടരാനാകില്ല എന്നും അങ്ങനെ ചെയ്താൽ അത് വിദ്യാർത്ഥികളോടുള്ള അനീതിയാകുമെന്നും ആ നിലയിലാണ് പരിഷ്കരണങ്ങളെ കാണേണ്ടതുമെന്നുമാണ് മുഖ്യമന്ത്രി. പലതരം വിമർശനങ്ങളുണ്ട്. ഈ 4 വർഷ കോഴ്സുകൾ നടപ്പാക്കുമ്പോൾ അതിന് അനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ എന്നതടക്കമുള്ള വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വരികയാണെന്നും മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിനിടെ പറഞ്ഞു. ഇതിനൊപ്പമാണ് ഗവർണറുടെ പുതിയ നീക്കങ്ങൾ ചർച്ചയാകുന്നുണ്ട്. ഈ യൂണിവേഴ്സിറ്റികളിലെ VC-മാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടുള്ള പുതിയ നീക്കം, അതിൽ സർക്കാരിൻ്റെ ഒരു പരോക്ഷ വിമർശനമായി മുഖ്യമന്ത്രിയുടെ ഇപ്പോൾ നടത്തിയ പ്രതികരണത്തെ വിലയിരുത്താം. സർവകലാശാലകളുടെ സ്വയം ഭരണത്തെ ക്ഷയിപ്പിക്കാനുള്ള രാഷ്ട്രീയ നീക്കം നടക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. സ്വയംഭരണം സംരക്ഷിക്കേണ്ട സ്ഥിതിയാണ്, വിദ്യാർത്ഥികളും അധ്യാപകരും അക്കാര്യത്തിൽ കൂട്ടായ ഒരു നിലപാടെടുക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വലിയ വിമർശനങ്ങൾ ഒരു വശത്തുണ്ട്. അതിനിടെ 4 വർഷ കോഴ്സുകളുടെ ബിരുദ കോഴ്സുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപ് ചില വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം വുമൺസ് കോളേജിലുണ്ടായിരുന്നു. പോലീസ് അപ്പോൾ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി.
ശരി, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.